ആലപ്പുഴ അരൂരിൽ മേൽപ്പാലം നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടം, കോൺക്രീറ്റ് ഗർഡറുകൾ തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഇന്ന് ഒരാൾക്ക് മരണം സംഭവിച്ചിട്ടുള്ള വാർത്ത തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ആലപ്പുഴ അരൂർ സ്വദേശി രാജേഷിനാണ് മരണം സംഭവിച്ചത്. അരൂർ തുറവൂർ മേൽപ്പാലം നിർമ്മാണത്തിനിടെ പിക്കപ്പ് വാനിന് മുകളിലേക്ക് കോൺക്രീറ്റ് ഗർഡർ തകർന്നു വീഴുകയായിരുന്നു. തകർന്ന വാനിൽ നിന്ന് ഡ്രൈവറുടെ മൃതദേഹം 3 മണിക്കൂറിന് ശേഷമാണ് പുറത്ത് എടുത്തത്. ആലപ്പുഴയിൽ നിന്ന് എറണാകുളം വരെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഫ്ലൈ ഓവർ നിർമ്മാണത്തിനിടെയുണ്ടായ അപകടമാണ്. ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെ ജാക്കി തെറ്റി ഉണ്ടായ അപകടം എന്നുള്ളതാണ്. ഓടുന്ന വാഹനത്തിന് മുകളിലേക്കാണ് ഗർഡർ നിലം പതിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ഒരു മരണം, ഒരു ജീവൻ പൊലിഞ്ഞു എന്നുള്ളതാണ്. രാജേഷ് ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിക്കാണ് മരണം സംഭവിച്ചത്. ജിജീഷ് കരുണാകരനിലേക്ക് പോവുകയാണ്. ജിജീഷ്, വളരെ ദാരുണമായ അപകടം, ആരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് എന്ന് ഈ പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് തർപ്പിച്ചു പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഇത് ആദ്യത്തെ സംഭവമല്ല. വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ 2 തവണ ഇത്തരത്തിൽ സമാനമായ ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അന്ന് ഒരു ജീവൻ പൊലിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു ജീവൻ പൊലിഞ്ഞു. മുന്നറിയിപ്പ് ബോർഡുകളടക്കം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരടക്കം സൂചിപ്പിക്കുന്നത്. ജിജീഷ്, എന്താണ് നമുക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുക?
രാഖി, ഇതിലെ ഒരു കൃത്യമായ സുരക്ഷാ വീഴ്ചകൾ, മുൻകരുതലുകളിലുള്ള പാളിച്ചകളെല്ലാം തന്നെ പ്രാഥമികമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഒരു യുവാവിന്റെ ദാരുണമായ അന്ത്യത്തിലേക്ക് നയിച്ച അപകടത്തിന് കാരണം അത് തന്നെയാണ്. സാധാരണ നിലയിൽ ഇത്തരം ജോലികൾ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്, നിർമ്മാണ മാനദണ്ഡങ്ങളുണ്ട്. അത്തരം നിർമ്മാണ മാനദണ്ഡങ്ങളോ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളോ ഒന്നും തന്നെ കൃത്യമായി പാലിക്കാത്തതാണ് ഇതുപോലുള്ള ഒരു അപകടത്തിലേക്ക് ഇടവരുത്തിയത്. മണിക്കൂറുകളോളമാണ് ഈ ആൾക്ക്, രാജേഷിന് ആ വാഹനത്തിനുള്ളിൽ കുടുങ്ങി കിടക്കേണ്ടി വന്നത്. മൃതദേഹം പോലും പുറത്തെടുക്കാൻ കഴിയാത്ത വിധത്തിലായിരുന്നു വാഹനം ഞെരിഞ്ഞമർന്നു പോയത്. ആ കോൺക്രീറ്റ് പാളികൾ വാഹനത്തിന്റെ മുകളിലേക്കും പിക്കപ്പ് വാനിന്റെ മുകളിലേക്കും ഒപ്പം തന്നെ അതിന്റെ വശങ്ങളിലേക്കും എല്ലാം തന്നെ വന്നു. കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണു. ഈ ഒരു അപകടം അല്ലെങ്കിൽ ഇത് ഇത്തരം സാഹചര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. സാധാരണ നിലയിൽ ഈ ഗഡറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ, ക്രെയിൻ വെച്ച് ഉയർത്തുന്ന ജോലികളെല്ലാം തന്നെ നടക്കുമ്പോൾ അതൊരു വാഹനങ്ങൾ സാധാരണ നിലയിൽ കടത്തിവിടാറില്ല. കാരണം ഏത് ഘട്ടത്തിലും അപകടമുണ്ടാകാനുള്ള ഒരു സാധ്യത ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിലുള്ള ഒരു മുൻകരുതലുകൾ എടുത്തില്ല എന്ന് തന്നെയാണ് കൃത്യമായി ഈ ഒരു ഘട്ടത്തിലും നമുക്ക് അനുമാനിക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ ഒരു അന്വേഷണം ഇതിൽ വേണം. മാത്രമല്ല, ഇനിയുള്ള നിർമ്മാണത്തിലെങ്കിലും കൃത്യമായ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും തന്നെ പാലിച്ചു വേണം മുന്നോട്ട് പോകാൻ എന്നൊരു കാര്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇന്ന് പുലർച്ചെ 2:30 3 മണിയോടുകൂടി ആ സമയത്തും അതിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ടായിരുന്നു. വാഹനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഈ ഒരു സമയത്തൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ പിക്കപ്പ് വാനും ഈ വഴിയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായതും.
അപകടത്തിലേക്ക് ഇടയാക്കിയതും ഒരാളുടെ മരണത്തിൽ അത് കലാശിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് ഈ നിർമ്മാണം നടക്കുന്ന ഈ മേഖലയിൽ പല ഭാഗങ്ങളിലും ഇത്തരം അപകട സാധ്യതകൾ പൂർണ്ണമായും തന്നെ മാറിയിട്ടില്ല. ആ അപകട സാധ്യതകൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുകയാണ്.
ജിജീഷ്, അതോടൊപ്പം ചോദിക്കുകയാണ്, ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ദേശീയപാതയിലാണ് ഗതാഗത നിയന്ത്രണം എന്നുള്ളതാണ്. അത് സംബന്ധിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാണോ ജിജീഷ്?
വാഹനങ്ങൾ ഇരുവശത്തേക്കും കടത്തിവിടുമ്പോൾ വഴിതിരിച്ച് വിടുകയാണ്. നിലവിൽ ഈ ഒരു അപകടം നടന്ന ദേശീയപാതയുടെ ഭാഗങ്ങളിലൂടെ ഉള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ തടഞ്ഞിട്ടുണ്ട്. അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് ശേഷവും ഈ ഗഡറുകൾ നീക്കുന്ന ജോലികൾ അടക്കം ഇനി പൂർത്തിയായാൽ മാത്രമാണ് വാഹനങ്ങൾ സാധാരണ രീതിയിൽ കടത്തിവിടാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഈ സുരക്ഷയുടെ കാര്യത്തിലെല്ലാം തന്നെ ഒരു അന്തിമമായ തീരുമാനങ്ങൾ ഉണ്ടാകണം, അല്ലെങ്കിൽ മുൻകരുതലുകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ തന്നെ പാലിക്കപ്പെടണം. അതിനുശേഷം മാത്രമായിരിക്കും ഒരു പൂർണ്ണ രീതിയിൽ ഗതാഗതം ഇതുവഴി കടന്നു പോകുന്ന സ്ഥിതി ഉണ്ടാവുക. നിലവിൽ ഇരുവശങ്ങളിലേക്കും എറണാകുളത്തേക്ക് വരുന്ന വാഹനങ്ങളെയും ഒപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കുമെല്ലാം തന്നെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.